Screw Driver malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. വളരെ വിഷമത്തോടുകൂടിയാണ് ഇന്നത്തെ ഒരു സബ്ജക്റ്റ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലെല്ലാം ടി വി ഉണ്ട്. എൽ ഇ ഡി ടി വികളായിരിക്കും മിക്കവാറും ഉള്ളത്. കുട്ടികളൊക്കെ ഉള്ള വീടുകളായിരിക്കും നമുക്ക് മിക്കവാറും ഒക്കെ വീടുകളിൽ. അതായത് ഇപ്പൊ ഈ ടി വി ചുമരിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുട്ടികളൊക്കെ പേടിച്ചിട്ടാണ് കുറച്ച് മുകളിലാക്കി. ഇവിടെ കുട്ടികളില്ല, ഇത് ഓഫീസാണ്. അപ്പൊ ഇവിടെ കുട്ടികളില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിനനുസരിച്ചാണ്, പലരും പലരുടെയും സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ ടി വി ഫിറ്റ് ചെയ്യുന്നത്. ചിലർ മേശപ്പുറത്ത് വെക്കുന്നത്, സ്ഥലത്തിന്റെ സൗകര്യം ഇതെല്ലാം നോക്കിയിട്ടാണ്, സ്ഥലപരിമിതികളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ ടി വികൾ എല്ലാം ഫിറ്റ് ചെയ്യുന്നത്. ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമറുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വാറണ്ടി ഉള്ള ടി വിയാണ്. അവർക്ക് വേറെ പേയ്മെന്റ് കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടി വരത്തില്ല. എന്റെ മിസ്റ്റേക്കും അതിലുണ്ട്. അതിൽ എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മിക്കവാറും ഉള്ള ടെക്നീഷ്യന്മാരെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടി വി കാണുമ്പോൾ തന്നെ അവർക്ക് അതിന്റെ കംപ്ലൈന്റ് എന്താണ് എന്നുള്ളത് പിടികിട്ടാറുണ്ട്. അതുപോലെ തന്നെ ചില കംപ്ലൈന്റുകൾ എനിക്കും, ഞാൻ വലിയ എക്സ്പേർട്ട് ആണെന്നൊന്നും അല്ല പറഞ്ഞ് സ്ഥാപിക്കാൻ വരുന്നത്. നമുക്കതിൽ ഒരു ടി വി എനിക്ക് നോക്കാൻ കിട്ടിയായിരുന്നു. ഞാൻ പോയി നോക്കി. പോയി നോക്കിയപ്പോഴത്തേക്കും അവിടെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ സ്പീക്കർ വർക്ക് ചെയ്യുന്നില്ല, സൗണ്ട് ഇല്ല എന്നുള്ളതായിരുന്നു കംപ്ലൈന്റ്. സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോയി നിൽക്കുന്ന ഇടയ്ക്കിടയ്ക്ക് വന്ന് പോയി നിൽക്കുന്ന സൗണ്ടാണുള്ളത്. കുറച്ച് നേരം വർക്ക് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് സൗണ്ട് ഓഫായി പോകും എന്നുള്ള കംപ്ലൈന്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ സ്പീക്കറാണ് കംപ്ലൈന്റ് എന്നുള്ളത് മനസ്സിലാക്കിയത്. ഈ ടി വിയുടെ പുറകില് സ്പീക്കറിന്റെ ഗ്രില്ലില് ഒരു റൗണ്ട് ടൈപ്പ് സ്പീക്കറാണ് വരുന്നത്. ഇതുപോലത്തെ സ്പീക്കറാണ് അതിന്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഈ സ്പീക്കർ കംപ്ലൈന്റ് ആണോ ഇല്ലയെന്ന് ഞാൻ ചെക്ക് ചെയ്തത് ടി വി തുറക്കാതെ തന്നെ ഒരു ചെറിയൊരു ചെറിയൊരു ഈർക്കിൽ കഷ്ണം, അത് മൂർച്ചയില്ലാത്ത, അത് ചില ഈർക്കിലിനെ ഒടിച്ചെടുക്കുന്ന സമയത്ത് അതിന്റെ ഇതിനകത്ത് ഒരു ആല് പോലെ മൂർച്ചയുള്ളതുപോലെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ മൂർച്ചയെ ഒഴിവാക്കിയതിനു ശേഷം തറയിൽ രണ്ട് തട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിന്റെ മൂർച്ച പോയിട്ട് അത് ചതഞ്ഞിട്ട് മൂർച്ച ഒഴിവാകും. ഈർക്കിലിന്റെ അറ്റത്തുള്ള മൂർച്ച ഒഴിവാകും. അതിനെ പതുക്കെ ചെയ്യേണ്ടത് ഈ ഡയഫ്രത്തിന്റെ ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും സ്പീക്കർ സ്റ്റക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് വർക്ക് ചെയ്യും. അപ്പോൾ അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സ്പീക്കർ കംപ്ലൈന്റ് ആണോ അല്ലയോ എന്നുള്ളത്. സ്പീക്കർ കംപ്ലൈന്റ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്കതിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ ടെസ്റ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരുന്ന അവിടുത്തെ കുട്ടികൾ. അപ്പോൾ ഞാൻ ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് അല്പം സൗണ്ട് വരുന്നത്, അപ്പോൾ സ്കൂളൊക്കെ അവധിയായിട്ടുള്ള ദിവസങ്ങളായതുകൊണ്ട് വെക്കേഷനാണ്, ആ സമയത്താണ് ഞാൻ പോകുന്നത്. അപ്പം പിള്ളേർക്ക് തമിഴ്നാട് ഏരിയയാണ്, അവിടെ പറയുന്നത് ബൊമ്മക്കളി, കാർട്ടൂണിനെ പറയുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികൾ കാർട്ടൂണൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൊതിച്ചിരിക്കുന്ന സമയമാണ്. അപ്പം നോർമലി കമ്പനികളിൽ നിന്ന് വാറണ്ടിയുള്ള കമ്പനികളിൽ നിന്ന് സ്പെയർ വരാൻ കുറഞ്ഞത് മൂന്ന് ദിവസം സമയമെടുക്കും. അത് എല്ലാ കമ്പനികളിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കയ്യിൽ സ്പെയർ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും തന്നെ മാറ്റി വിടുക എന്നുള്ളതാണ്. കാരണം രണ്ടാമത് പോകുന്നത് നമുക്കും തൊല്ലയായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് മെനക്കെട്ടുള്ള ഇത്രയും ദൂരെ യാത്ര ചെയ്യണം. ഏകദേശം തമിഴ്നാട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം തമിഴ്നാട്ടിൽ പോകുന്നതാണെങ്കിൽ ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്റർ പത്ത് നാൽപ്പത് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത് കംപ്ലൈന്റ് കണ്ടുപിടിച്ച് സ്പീക്കറുമായിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം എനിക്ക് വളരെ വിഷമത്തോടുകൂടി ഞാൻ ആ ടി വി തുറന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇട്ടേക്കാം. അതൊന്ന് കണ്ടിട്ട് വരാം നമുക്ക് ആ വീഡിയോ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്.
ഇതാണ് ടി വിയുടെ പുറകുവശത്തു നിന്ന് നമ്മൾ സ്പീക്കർ ഊരിയെടുത്തു. അതിൽ കാണാം, ആ ശാമ്പ്രാണിത്തിരിയുടെ ആ പാടെല്ലാം കാണാൻ പറ്റും, ആ പൊടിയെല്ലാം കിടക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ ആ ഒരു ഇതിലും ബോഡിയിലും ആ പൊടിയുണ്ട്.
അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ശാമ്പ്രാണി, നമ്മൾ അഗർബത്തിയൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്ന ആ അഗർബത്തിയുടെ ഒരു ഈർക്കിൽ പോലുള്ള ഭാഗം എടുത്ത് പിള്ളേർ ഇതിൽ സ്പീക്കറിന്റെ ആ ഹോളിലൂടെ കുത്തി കുത്തി ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ശബ്ദം വന്ന സ്ഥിതിക്ക് വീണ്ടും അവരതിനെ ആവർത്തിക്കുകയും പിന്നെ അതിന്റെ പേപ്പർ പേപ്പറാണല്ലോ ഈ സ്പീക്കറിന് ചുറ്റും വരുന്നത്, ഒരു പേപ്പർ പേപ്പറാണ് വരുന്നത്, ഒരു തരം മെറ്റീരിയലാണ്, പേപ്പർ മെറ്റീരിയലാണ്. അതിനെ കുത്തി പൊട്ടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദയവ് ചെയ്ത് കുട്ടികൾ ഉള്ള വീട്ടിൽ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, കാരണം കുട്ടികളുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഞാനത് തുറക്കാൻ പാടില്ല, അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പാടില്ല, ഞാനും അത് ശ്രദ്ധിച്ചില്ല. കാരണം നമ്മൾ സ്ഥിരം അത് ചെക്ക് ചെയ്ത് വന്ന ഒരു രീതി ആയതുകൊണ്ടാണ് എനിക്കും ആ അബദ്ധം പറ്റിയത്. കുട്ടികളുള്ള കാര്യം ശ്രദ്ധിച്ചില്ല. കുഞ്ഞു കുട്ടികളായിരുന്നു, ഒരു അഞ്ചാറ് വയസ്സ് പ്രായമുള്ള ആൺകുട്ടികളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇതിനകത്ത് ഞാനും കുഞ്ഞിലെ തൊലച്ചിട്ടുള്ള റേഡിയോ എണ്ണമില്ല, വീട്ടിലുള്ള റേഡിയോയും അപ്പുറത്തെ വീട്ടിലുള്ള റേഡിയോ റെഡിയായി കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അവരും അറിഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് തരുന്നത്, അവൻ ശരിയാക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള രീതിയിൽ അറിഞ്ഞു തരുന്നതാണ്. അപ്പം ഇതുപോലുള്ള പല സാധനങ്ങളും നശിപ്പിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഈ പ്രായത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അറിയാം. അതുകൊണ്ട് ഞാനത് ഓർത്തില്ല. പക്ഷേ അങ്ങനെ അത് മുഴുവനായിട്ട് നമുക്ക് മാറിക്കൊടുക്കേണ്ട, അതായത് അവർക്ക് വാറണ്ടി പീരീഡിലായിരുന്നു, കസ്റ്റമർ damage കാരണം അത് നമുക്ക് മാറ്റിക്കൊടുക്കാൻ കഴിഞ്ഞില്ല, പേയ്മെന്റിനാണ് മാറ്റിക്കൊടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ കുട്ടികളുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം.